ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ ഒരു സന്ധി സംഭാഷണത്തിനായിട്ട് പോവാണ്. ചെക്കുമായിട്ട് ഞാൻ വന്നേക്കാന്നാണ് പറയുന്നത്, വേണു പറയുന്ന തുക എഴുതി കൊടുക്കാനായിട്ട്. അപ്പോൾ 10 കോടി രൂപയാണ് ദേവയാനിയോട് വേണു ആവശ്യപ്പെട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെയും വിലപേശാണ്. അതിനൊക്കെ ശേഷം അതൊക്കെ അങ്ങ് സാധിക്കാതെ വരുമ്പോഴേക്കും നമ്മുടെ വേണു അതുപോലെ അനാമികയും കൂടെ തീരുമാനിക്കുക, അനിക്കെതിരെ ഒരു കൊട്ടേഷൻ കൊടുക്കുക, അവന് 4 അടി കിട്ടണം, അവന് അടി കിട്ടി അവിടെ കിടന്നാൽ മാത്രമേ ഉള്ളൂ മുത്തശ്ശന് ഒരു വിഷമമൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ തീരുമാനങ്ങളൊക്കെ അങ്ങ് അംഗീകരിക്കുള്ളൂ വിചാരിക്കുക. അങ്ങനെ നമ്മുടെ അനിക്കെതിരെ കൊട്ടേഷൻ കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ അനി അവരിൽ നിന്നൊക്കെ നമ്മുടെ നന്ദു വന്ന് രക്ഷിക്കുന്നൊക്കെയുണ്ട്. ആ ഒരു നല്ല എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മുത്തശ്ശൻ വേണുവിനെ വിളിച്ചിട്ട് വക്കീലിൻ്റെ ഓഫീസിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെക്കൊക്കെ ആയിട്ട് ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞിട്ടാണ് മുത്തശ്ശൻ അങ്ങോട്ട് പോകുന്നത്. അപ്പം മുത്തശ്ശൻ ചെല്ലുമ്പോൾ തന്നെ വക്കീൽ എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, ആ മൂർത്തി സാറോ വരൂ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒരു റെസ്പെക്റ്റോട് കൂടിയൊക്കെ പെരുമാറുന്നുണ്ട്. അതേസമയം നമ്മുടെ വേണു ആണെങ്കിൽ ഭയങ്കര അഹങ്കാരത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതിനൊന്നും എണീറ്റ് നിൽക്കാനോ അല്ലെങ്കിൽ മുത്തശ്ശനെ കാണുമ്പം ഒരു ബഹുമാനവും ഇല്ലാത്ത രീതിയിലൊക്കെ വേണു പെരുമാറുകയാണ്. അപ്പോൾ മുത്തശ്ശൻ വന്നു കഴിയുമ്പം വേണുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ വേണു, വേണുവിൻ്റെ തീരുമാനം പറയാം. അപ്പോൾ വേണു പറയുന്നുണ്ട്, മൂർത്തി സാറ് ചെക്കൊക്കെ ആയിട്ടായിരിക്കുമല്ലോ വന്നിരിക്കുന്നത്, നിങ്ങളുടെ അല്ലേ ആവശ്യം, നിങ്ങളുടെ കൊച്ചുമോനല്ലേ അകത്ത് കിടക്കാൻ പോകുന്നത്, ഇപ്പോൾ ജാമ്യം കിട്ടിയെന്ന് വെച്ച് കേസൊന്നും ഞങ്ങൾ പിൻവലിച്ചിട്ടില്ല, കേസ് പിൻവലിക്കണമെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്ന തുക തരണമെന്ന് ഞാൻ പറഞ്ഞില്ലേന്ന് ചോദിക്കുക. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിന് നിങ്ങൾ പറഞ്ഞ തുക തരാമെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ടല്ലോ, ദേവയാനിയോട് നിങ്ങൾ പറഞ്ഞില്ലേ 10 കോടി രൂപ തരണമെന്ന്, അത് തരാമെന്ന് നിങ്ങൾ ഞാനും സമ്മതിച്ചതാ, ഞാൻ ചെക്കൊക്കെ ആയിട്ടാണ് വന്നത്, ഇനി വേണുവായിട്ട് സംസാരിച്ച് ഒരു ഡീൽ ഉറപ്പിച്ചതിന് ശേഷം ചെക്ക് എഴുതി തന്നേക്കാന്ന് പറയാം. അപ്പോൾ വേണുവിന് സന്തോഷമാവുകയാണ് കേട്ടോ. പക്ഷെ വേണു 10 കോടി ചോദിച്ചെങ്കിലും ഇനി 20 കോടി ചോദിക്കാനാണല്ലോ ഇരിക്കുന്നത്, വക്കീലുമായിട്ട് തീരുമാനിച്ച് വെച്ചിരിക്കുകയല്ലേ, പോരുമ്പോഴേ ഇതൊക്കെ പോരുള്ളൂ, അതുകൊണ്ട് തന്നെ ഒരു 20 കോടി തന്നെ ചോദിക്കാം എന്ന് തീരുമാനിച്ച് വെച്ചിരിക്കുക. അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ വേണു കുറച്ചുകൂടി ഡിമാൻഡ് ഇടുകയാണ്, ആ കേസിന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദേവയാനിയോട് അങ്ങനെ പറഞ്ഞത്, പക്ഷേ ഇപ്പം ജാമ്യം കിട്ടി, നിങ്ങൾ പറയുന്നത് കേസ് പിൻവലിക്കണം എന്നാണല്ലോ, അതുപോലെ കേസ് പിൻവലിക്കണം എന്നുണ്ടെങ്കിൽ ഈ 10 കോടിയിലൊന്നും നിൽക്കുകയല്ലെന്ന് പറയാം. അപ്പം മുത്തശ്ശൻ ചോദിക്കുക, അപ്പോൾ വേണു എത്രയാണ് ഉദ്ദേശിക്കുന്നത്, 10 കോടി അല്ലെങ്കിൽ പിന്നെ എത്രയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുക.
അപ്പൊ പറയുന്നുണ്ട്, അത് മൂർത്തി സാർ തന്നെ തീരുമാനിച്ചോളൂ, കാരണം 10 കോടിക്ക് ജാമ്യത്തിന്റെ കാര്യം മാത്രമേ ഞാൻ ഉറപ്പ് കൊടുത്തുള്ളൂ, അല്ലാത്തൊന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, വേണു ഞാനൊരു ബിസിനസ്സുകാരനാണ്, ഒരുപാട് ബിസിനസ് തന്ത്രങ്ങളൊക്കെ പയറ്റി പയറ്റി അതേ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. അങ്ങനെയുള്ള എൻ്റെ അടുത്ത് വെളച്ചിലും വർത്തമാനമൊന്നും ആയിട്ട് വരണ്ട, വേണു വേണുവിൻ്റെ തീരുമാനം പറയാണ്. പിന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, ഇത് കേസ് പിൻവലിച്ചാൽ മാത്രം പോരാ, അനാമിക അനിയുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോകണം, അതും നിയമപരമായിട്ട് തന്നെ ഒഴിഞ്ഞു പോകണം, അതാണ് ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുക. അപ്പൊ വേണു പറയുന്നുണ്ട്, അപ്പം ഡിവോഴ്സിന് കൂടി വന്നതാണല്ലേ, ആ ഒരു എഗ്രിമെന്റ് കൂടി ഒപ്പിടാൻ വേണ്ടിയിട്ടായിരിക്കും മൂർത്തി സാറ് വന്നിരിക്കുന്നത് അല്ലേന്ന് ചോദിക്കുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതേ തീർച്ചയായിട്ടും അനാമിക അനിയുടെ ജീവിതത്തിൽ നിന്ന് പോകണം, അവരിനി ഏതായാലും ഒന്നിച്ചു പോകാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് അതിനും കൂടിയുള്ളൊരു കോമ്പൻസേഷൻ തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറയുക. അപ്പോൾ വേണു ചാണി എണീറ്റിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഓ അങ്ങനെയാണെങ്കിൽ 10 കോടിയൊന്നും പോരാ, ഒരു 20 കോടി രൂപയെങ്കിലും തരണം എന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ ചോദിക്കുക, 20 കോടിയോ? ഇങ്ങനെ നിമിഷത്തിന് നിമിഷത്തിന് വേണു കോടികളിട്ട് അമ്മാനം ആടുവാണോ എന്ന് ചോദിക്കുകയാണ്. 1 കോടി തികച്ച് കണ്ടിട്ടുണ്ടോ വേണു? എന്നിട്ടാണോ ഇങ്ങനെ ഈ കണക്ക് കൂട്ടിക്കൂട്ടി പറയുന്നത്? ഇതെന്താ വല്ല വസ്തു കച്ചവടമാണോ ലേലം വിളിക്കുന്ന പോലെ വിളിക്കാൻ? തൻ്റെ മകളുടെ ജീവിതവും മകളുടെ ഡിവോഴ്സിന്റെ കാര്യമാണ്, അതിനിങ്ങനെ മത്തിക്കച്ചവടം പോലെയോ അല്ലെങ്കിൽ സ്ഥലക്കച്ചവടം പോലെയോ ഒന്നും ലേലം വിളിക്കരുതെന്ന് പറഞ്ഞ് ഒറ്റയടി കൊടുക്കുക. അപ്പൊ വേണു കാരണമൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് വേണു പറയാ, അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല, 20 കോടി തന്നെ ഞങ്ങൾക്ക് കിട്ടണം, അല്ലാതെ കേസ് പിൻവലിക്കാൻ തയ്യാറല്ല. അതുപോലെ തന്നെ ഡിവോഴ്സിന്റെ കാര്യവും തീരുമാനമാവണം എന്നുണ്ടെങ്കിൽ 20 കോടി രൂപ എൻ്റെ മോക്ക് കിട്ടണം, കാരണം അവക്കതിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പൊ ദേ ഈ വക്കീലിനെ കൊണ്ടാണ് ഞങ്ങൾ കേസ് കൊടുപ്പിച്ചിരിക്കുന്നത്, ഞങ്ങൾക്ക് കിട്ടുന്ന കോമ്പൻസേഷൻ്റെ ഒരു ഭാഗം ഈ വക്കീലിന് പോവും. അങ്ങനെയൊക്കെ പോയി കഴിയുമ്പം എൻ്റെ മോക്കും എന്തെങ്കിലും കിട്ടണ്ടേ? അനന്തപുരിയിലെ മരുമോളെന്നുള്ള പേരിലല്ലേ അവൾ ഇത്രയും നാൾ അവിടെ ജീവിച്ചത്. എന്നിട്ട് നിങ്ങളുടെ കൊച്ചുമോൻ എന്താ കാണിച്ചത്? അവളോട് ന്യായമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ? അവൻ വിവാഹശേഷവും നന്ദു എന്ന് പറയുന്ന ആ പെണ്ണിന്റെ പുറകെയല്ലേ നടന്നത്? അതുകൊണ്ടല്ലേ എൻ്റെ മോൾ ഇത്രയധികം വിഷമിക്കേണ്ടി വന്നത്? ചെറുപ്പക്കാരിയായ എൻ്റെ മോളുടെ ജീവിതം ഇത്രയും നശിപ്പിച്ചു. അനന്തപുരിയിലെ മരുമോളെന്ന് പറഞ്ഞ് എല്ലായിടത്തും അറിഞ്ഞിട്ട് ഇനി അവൾക്കൊരു വിവാഹം കഴിക്കണ്ടേ? അവൾക്ക് ജീവിക്കണ്ടേ? അവൾക്ക് സ്വന്തം കാലിൽ നിൽക്കണ്ടേ? അതിനൊക്കെ പണം ആവശ്യമില്ലേ? അനന്തപുരിക്കാർക്ക് കോടികളുടെ സ്വത്തുണ്ടല്ലോ, അതിൽ നിന്നൊരു വിഹിതം മാത്രമല്ലേ ഞങ്ങൾ ചോദിച്ചുള്ളൂ. ഇനി ഒരു ശല്യത്തിനായിട്ട് ഞങ്ങൾ വരുന്നുമില്ലല്ലോ എന്നൊക്കെ പറയാ. അപ്പോഴേക്കും അനാമികയുടെ അച്ഛനോട് മുത്തശ്ശ പറയാണ്, എൻ്റെ വേണു, നീ ഇപ്പൊ 10 കോടീന്ന് ദേവയാനിയോട് പറഞ്ഞു, അത് തന്നെ കുറച്ച് കൂടിയ എമൗണ്ട് ആയിരുന്നു. പിന്നെയും ഞങ്ങളുടെ കൊച്ചുമോന് വേണ്ടിയിട്ട് അനിക്ക് വേണ്ടിയിട്ട് ഞങ്ങളത് തീരുമാനം എടുത്ത് സമ്മതിച്ച ഞാനിവിടെ വന്നത്. ഇവിടെ വന്നപ്പം നീ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? ഞാൻ ഇതിലും വലിയ ബിസിനസ് ഡീലിലൊക്കെ ഒപ്പിട്ടിട്ടുള്ള ആളാണ്. അങ്ങനെ പറയുമ്പോൾ പറയുമ്പോൾ തരത്തിന് വാക്ക് മാറ്റി പറയുന്ന നിന്നോട് ഒരു എഗ്രിമെൻറ്റിന് ഞാനില്ല. അതുകൊണ്ട് നീ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചു. കേസ് നീ പിൻവലിച്ചില്ലേലും ഈ മൂർത്തിക്ക് പിൻവലിപ്പിക്കാൻ അറിയാം, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ അറിയാം. നേരെ വരട്ടെ പോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് നീ എന്താ വേണു ചെയ്തേ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവാണ് മുത്തശ്ശൻ കേട്ടോ.
അപ്പൊ വേണുവിനാകെ പാടെ അടി കിട്ടിയ പോലെ ആയിപ്പോയി കേട്ടോ. ഡീലും നടന്നില്ല, 10 കോടി പോലും കിട്ടിയില്ല, ഇതിപ്പോ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് വിചാരിച്ച് വേണു നിൽക്കുക. വേണു എന്നിട്ട് വക്കീലിനോട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു വക്കീലെ, അയാൾ അടുക്കുന്ന മട്ടില്ല, എന്താ ഇതൊരു നല്ല അവസരമാണല്ലോ എന്ന് വെച്ച് വക്കീലും കൂടെ പറഞ്ഞിട്ടാ ഞാൻ 20ലേക്ക് കയറി പിടിച്ചത്. ഇതിപ്പോ ഈ 10 പോലും ഇല്ല, 10 പറഞ്ഞാ മതിയായിരുന്നു. ഇതിപ്പം വല്ലാത്തൊരു തെറ്റായി പോയോ, അയാൾ ഇനി അടുക്കാതിരിക്കുമോ എന്ന് ചോദിക്കാം. അപ്പൊ വക്കീല് പറയുന്നുണ്ട്, ഒന്നും പറയാൻ പറ്റില്ല, മൂർത്തി സാറല്ലേ, അയാൾക്ക് നല്ല അനുഭവജ്ഞാനവും പരിചയവും ഒക്കെ ഉണ്ട്, വലിയ വലിയ ആൾക്കാരോട് പിടുത്തവും മുകളിൽ നല്ല പിടുത്തമൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളപ്പോഴേ ഈ കേസിൽ നിന്നൊക്കെ വേണമെങ്കിൽ അയാൾക്ക് ഊരിപ്പോവുകയൊക്കെ ചെയ്യാം. അതിന് എന്തെങ്കിലും കാര്യത്തിലേക്ക് നീങ്ങുവാണെങ്കിൽ നമുക്ക് യാതൊന്നും കിട്ടാൻ പോകുന്നില്ല. അവരെ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അനാമികയ്ക്ക് കോമ്പൻസേഷൻ പോലും കിട്ടാൻ പോകുന്നില്ല. കാരണം അതുപോലുള്ള പണികളല്ലേ അവിടെ ചെയ്തു വെച്ചത്. പാലിലൊക്കെ വിഷം ചേർത്ത് കൊടുത്തത് അനാമികയും അമ്മയും കൂടിയല്ലേ. അതിൻ്റെയൊക്കെ തെളിവ് ആ വീട്ടിലുള്ളവരുടെ കാണും. അവർക്കെല്ലാം അറിയാവുന്ന കാര്യമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന്. അതുപോലെ അവിടുത്തെ സ്വർണവും പണമൊക്കെ കുറച്ചൊന്നും അല്ലല്ലോ നിങ്ങൾ അടിച്ചു മാറ്റിയത്. പല കള്ളത്തരങ്ങളും പറഞ്ഞല്ലേ നിങ്ങൾ ആ വീട്ടിൽ കയറി കൂടിയത്. നിങ്ങൾക്ക് അവരുടെ ഒപ്പം തന്നെ പണവും സ്വത്തും ഒക്കെ ഉണ്ടെന്നല്ലേ അവിടെ പറഞ്ഞത്. എന്താ നിങ്ങൾക്കുള്ളത്? ഇങ്ങനെയൊക്കെ ഉള്ള നിങ്ങളാണ് അവരെ പറ്റിച്ച് ആ വീട്ടിൽ കയറി കൂടി പണം തട്ടിയെടുക്കുകയായിരുന്നെന്നും അവിടെയുള്ളവരെ കൊല്ലാൻ ശ്രമിച്ചെന്നും ഒക്കെ അവരൊരു പരാതി അങ്ങ് കൊടുത്താൽ പിന്നെ നമുക്ക് അകത്ത് പോയി കിടക്കാന്ന് പറയാണ്. അപ്പൊ വേണു പറയാ, ദൈവമേ, ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ? ഏയ് അതിനൊന്നും പോവില്ലെന്നേ. ഈ മൂർത്തിയും അതുപോലെ മറ്റുള്ളവരും എൻ്റെ മോളുടെയും കാല് പിടിക്കാൻ വരും, അല്ലെങ്കിൽ വക്കീല് കണ്ടോന്ന് പറയാം. ആ കാണാനൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പണി നിങ്ങൾക്കും തരാതെയൊന്നും അവർ ഇരിക്കില്ലെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വേണു പോകാൻ തുടങ്ങുക. പിന്നെയും തിരിച്ചു വന്നിട്ട് വക്കീലിനോട് പറയാ, ഇത് ശരിയാവുമായിരിക്കും അല്ലേ? അപ്പൊ വക്കീല് പറയാ, ശരിയാവുമായിരിക്കും, ചിലപ്പം അയാൾ തന്നെ തിരിച്ചു വരും, കൊച്ചുമോനല്ലേ, അവന് വേദനിക്കുമ്പം അയാൾ അനുഭവിക്കും. ഈ കേസ് പിൻവലിക്കാതിരിക്കണം, പിന്നെ അവനെ വീണ്ടും അറസ്റ്റ് ചെയ്യിപ്പിച്ച് ലോക്കപ്പിലിടണം, ഇല്ലെങ്കിലും അവന് രണ്ട് തട്ട് കിട്ടിയ അയാളുടെ മനസ്സ് വിഷമിക്കും. അപ്പോൾ പിന്നെ എന്താ, അയാൾ ഇതൊക്കെ അങ്ങ് അംഗീകരിക്കുന്നേ, നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ വേണു വീട്ടിലേക്ക് പോവുക. വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴേക്കും ഉടനെ അനാമികയോടും രേവതിയോടുമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ പൊന്നെ പോയ കാര്യമൊന്നും നടന്നില്ല. അപ്പോൾ അനാമിക ചോദിക്കുക, അച്ഛൻ്റെ കവിളിലെന്താ ഒരു തടിപ്പ്, എന്താ ആരെങ്കിലും അച്ഛൻ്റെ കൈ വെച്ചോന്ന് ചോദിക്കുക. അപ്പം കുനിഞ്ഞിങ്ങനെ നിൽക്കുക വേണു. അപ്പോഴേക്ക് രേവതി ചോദിക്കുക, എന്താ നിങ്ങളെ ആ മൂർത്തി സാർ തല്ലിയോ, ആ കിളവൻ നിങ്ങളെ തല്ലിയോന്ന്? അപ്പം വേണു പറയുക, കിട്ടിയടി ഒരെണ്ണം, ആ കിട്ടിയടി ഒരെണ്ണം, ഞാൻ നിങ്ങളോട് അന്നേരെ പറഞ്ഞല്ലേ ആർത്തി മൂത്ത് ഭ്രാന്താവരുതെന്ന്. ഇത്രയും കാശ് 10 കോടി ചോദിച്ചിട്ട് നിങ്ങളത് മാറ്റി പിന്നെ 20 കോടി ചോദിച്ചു കാണും. അതായിരിക്കും അയാൾക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. ഒരു നയത്തിനും തഞ്ചത്തിനും ഒക്കെ നിൽക്കണമെന്ന് പറഞ്ഞല്ലേ നിങ്ങളെ ഞാൻ വിട്ടത്. ഇപ്പം 20ഉം ഇല്ല 10ഉം ഇല്ല, എന്തൊരവസ്ഥയാ, തല്ലും മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു.
അപ്പം അനാമികയും പറയാം, അല്ലേലും അച്ഛൻ പോയാൽ ഇതൊക്കെയേ സംഭവിക്കുള്ളൂ എന്നറിയാം. എൻ്റെ അച്ഛൻ ഒരു നയത്തിനൊക്കെ നിൽക്കണ്ടേ, 15 കോടിയായാലും കുഴപ്പമില്ലായിരുന്നു. പെട്ടെന്ന് ചാടി കയറി അച്ഛൻ 20ലോട്ടൊക്കെ പറഞ്ഞപ്പോഴേക്കും അയാൾക്ക് പിടിച്ചില്ലായിരിക്കും. മുത്തശ്ശൻ്റെ സ്വഭാവം അറിയില്ലേ, ആ കിളവനാണ് അവിടെ ഭരിക്കുന്നത്, ഈ ഇന്ത്യ മുഴുവൻ ഭരിക്കുന്ന അയാളാണെന്നുള്ള ധാരണയിലാണ് അയാൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള അയാളുടെ അടുത്ത് പോയി വെല്ലുവിളിക്കാൻ പോടായിരുന്നോ, ഇതിപ്പോൾ ഒന്നും ഇനി കിട്ടുകയല്ലേ അച്ഛാ. അപ്പോൾ വേണു പറയാം, കിട്ടുവടി മോളെ, നമ്മൾ കേസ് പിൻവലിക്കുന്നില്ല, പിന്നെ നിന്റെ ഡിവോഴ്സ് അവന് വേണമല്ലോ, അങ്ങനെയുള്ളപ്പം അത് കിട്ടും. അപ്പോൾ അനാമിക പറയും, എന്താ ചെയ്യുന്നത്, ഇനിയിപ്പം ആ CIയെ വിളിച്ച് നമുക്കൊന്ന് സംസാരിച്ചോ, അയാൾ വിചാരിച്ച എന്തെങ്കിലും കാര്യത്തിന് തീർപ്പുണ്ടായാലോ. അപ്പോൾ വേണു പറയാ, ആ CIയെ വിളിച്ച് സംസാരിക്കണം. പിന്നെ മോളെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയാം. എന്ത് പ്രശ്നമാണ് വെച്ചാൽ ഉള്ളത്? ഡിവോഴ്സ് കൊടുക്കണമെങ്കിൽ പണം തരാമെന്ന് നമ്മൾ തീർത്ത് പറയണം, അല്ലാതെ നമ്മൾ പേപ്പറിലൊന്നും ഒപ്പിട്ട് കൊടുക്കാൻ പോകരുത്. അപ്പം പിന്നെ അവർ നമ്മുടെ വഴിക്ക് തന്നെ വരും. ഇപ്പം ആ കിളവന് അയാളുടെ ആ ദേഷ്യം കൊണ്ട് ചെയ്തിട്ട് പോയതല്ലേ. അവിടെ ചെന്ന് വീട്ടിൽ ആലോചിക്കുമ്പം വല്യമ്മയും സംഘവും ഒക്കെ പറഞ്ഞു കൊടുക്കും, ഇപ്പം പറഞ്ഞതും ചെയ്തതും തന്നെയാണ് നല്ലതെന്നുള്ള കാര്യം. അങ്ങനെ പണവുമായിട്ട് നമ്മുടെ മുമ്പിൽ തന്നെ വരുമെന്ന് പറയാം. അപ്പോൾ അന്നേരം വേണു പറയുക, അതല്ല മോളെ, വക്കീൽ എന്നോടൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അത് നമ്മളും ചില കുരുത്തക്കേടുകളൊക്കെ ഒപ്പിച്ചല്ലേ അവിടെ കയറി കൂടിയത്, അവരെക്കാളും പണം ഉണ്ടെന്നും പ്രശസ്തി ഉണ്ടെന്നും ഒക്കെ പറഞ്ഞ് നമ്മൾ ആ വീട്ടിലേക്ക് ബന്ധം കൂടി ചെന്നു. അതൊരു കണക്കിന് അവരെ പറ്റിക്കുകയല്ലായിരുന്നോ, ആൾമാറാട്ടം തന്നെയല്ലേ നമ്മൾ നടത്തിയത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞും അല്ലറ ചില്ലറ സ്വർണവും പണവും ഒക്കെ നമ്മൾ അവിടുന്ന് മോഷ്ടിച്ചിട്ടില്ലേ, അതിൻ്റെയൊക്കെ കണക്കാ ദേവയാനിക്കും എല്ലാവർക്കും ഇപ്പം അറിയാം. പിന്നെ പോരാത്തതിനെന്ന് പാലിൽ വിഷം ചേർത്ത് വെച്ചതും നീയും അമ്മയും കൂടിയാണെന്നുള്ള വിവരവും അവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടല്ലേ അന്ന് ആ മൂർത്തി നിന്നെ എന്നെയും കൂടെ അവിടെ നാട്ടി ഇറക്കിയത്. ഇതിൻ്റെ എല്ലാം പേരിൽ അവരൊരു കേസ് ഫയൽ ചെയ്താൽ പിന്നെ നമ്മുടെ കാര്യം കട്ട പുകയാ മോളെ. ഒറ്റ പൈസ കോമ്പൻസേഷൻ കിട്ടാനൊന്നും പോകുന്നില്ല. മാത്രമല്ല അനിക്ക് കോടതി ഡിവോഴ്സും അനുവദിക്കും. അവൻ ചെയ്ത കുറ്റത്തെക്കാളും വലുതാണ് നീ ചെയ്തതെന്ന് പറഞ്ഞാലോ. പിന്നെ നീയും ആ ലിസ്റ്റിനും കൂടെ ഉള്ള ബന്ധത്തെക്കുറിച്ചിട്ടുള്ള കാര്യമൊക്കെ എനിക്കറിയാലോ. അവൻ്റെ ഫോണിൽ വീഡിയോയൊക്കെ ഉണ്ടെന്നല്ലേ നീ പറഞ്ഞത്. അതുമൊക്കെ കോടതിയിൽ സബ്മിറ്റ് ചെയ്താൽ പിന്നെ നമ്മുടെ കാര്യം പോക്കാണെന്നാ വക്കീൽ പറയുന്നത്. കോമ്പൻസേഷൻ കിട്ടാൻ ഒരു വഴിയില്ലെന്ന്. അപ്പൊ അനാമിക പറയാ, അപ്പൊ ഒരു രൂപ പോലും നമുക്ക് കിട്ടുകയെന്നാണോ പറയുന്നത്? ഇത്രയും നാൾ നമ്മൾ ഇതിനു വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ടത് വെറുതെയാണെന്നാണോ? അപ്പോഴേക്കും വേണു പറയുന്നുണ്ട് കേട്ടോ, അതല്ല മോളെ, ചിലപ്പോൾ ഇതൊക്കെ നമ്മുടെ വഴിയിലേക്ക് വരും. അവരുടെ കൊച്ചുമോനല്ലേ അനി, അവന് വിഷമം വരുമ്പം വേദന വരുമ്പോഴേക്കും ആ മുത്തശ്ശൻ എല്ലാം അങ്ങ് മറക്കും, പണമായിട്ട് നമ്മുടെ മുമ്പിൽ വരുമെന്ന് പറയാം. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അവനെ ആ ജയിലിലിട്ട് 4 എണ്ണം പൊട്ടിക്കണമായിരുന്നു, അതിന് സാധിച്ചില്ല, ജാമ്യം കിട്ടിപ്പോയി. ഞാനന്ന് അച്ഛനോട് പറഞ്ഞതാ ആ CIയെ കൊണ്ട് അങ്ങനെ ഒന്ന് ചെയ്യിപ്പിക്കാൻ. എന്തായാലും അച്ഛൻ ആ CIയെ വിളിക്ക്, വല്ലോ മാർഗമുണ്ടോ അവനെ അറസ്റ്റ് ചെയ്ത് ഇനിയും 4 എണ്ണം പൊട്ടിക്കാമെന്ന്. അവൻ ജയിലിൽ കിടന്ന് അടികൊള്ളുന്ന കാണുമ്പോഴേ അനന്തമൂർത്തിയുടെ കണ്ണ് നിറയും. അപ്പോൾ എല്ലാവരും കൂടി 20 കോടി രൂപയും കൊടുത്ത് ഇങ്ങോട്ട് വിടും, അല്ലാതെ നമുക്ക് പറ്റില്ലല്ലോ അച്ഛാന്ന് പറയാം.
എന്നിട്ട് CIയെ വിളിക്കുകയാണ് വേണു. അപ്പം CI ചോദിക്കുന്നുണ്ട്, എന്താ വേണു സാറേ, എന്താ കാര്യങ്ങളൊക്കെ തീരുമാനമായോ, ഡീലൊക്കെ ഉറപ്പിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, എന്ത് ഡീൽ ഉറപ്പിച്ചു, ഒന്നും നടന്നില്ല. അവന് ജാമ്യം കൊടുക്കുകയും ചെയ്തു, പണമൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറയാ. അപ്പോൾ CI ചോദിക്കുക, ആഹാ നിങ്ങൾ പറ്റിക്കപ്പെട്ടോ, അതെന്താ പണം കിട്ടാതിരുന്നത്? നിങ്ങളോട് വക്കീൽ അപ്പോഴേ പറഞ്ഞതല്ലേ പണം കിട്ടിയിട്ട് ജാമ്യം ത്തിന് പറഞ്ഞാൽ മതിയെന്ന്. എന്നിട്ട് അതൊന്നും അല്ലാതെ നിങ്ങൾ ജാമ്യം എടുത്ത് അവനെ വിട്ടു. ഒരു കണക്കിന് അവൻ ഈ സ്റ്റേഷനിൽ നിന്ന് പോയത് എനിക്കും അനുഗ്രഹ. ഇവിടെ വായും പൊളിച്ച് നിന്ന് എൻ്റെ നന്ദുവിൻ്റെ മുഖത്തോട്ട് നോക്കി തന്നെ അവൻ നിൽക്കുക. അവനും നന്ദുവും കൂടെ സംസാരിക്കുന്ന പോലും കാണുന്നത് എനിക്കിഷ്ടമില്ല. ഞാൻ നന്ദുവിൻ്റെ വീട്ടിൽ പോയേ വിവാഹ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അവൻ നന്ദുവിനെ കാണാതിരിക്കുന്നത് തന്നെയാ നല്ലതെന്ന് പറയാ. അപ്പോഴേക്കും വേണു പറയാ, സാറേ ഇനി അവനെ ആ ജയിലിലൊന്ന് പിടിച്ചിട്ട് നാലെണ്ണം പൊട്ടിക്കാൻ വല്ല വകുപ്പും ഉണ്ടോ എന്ന് ചോദിക്കാനും. അപ്പൊ പറയുന്നുണ്ട്, വകുപ്പൊക്കെ ഉണ്ട്, പിന്നെ ഇപ്പൊ പെട്ടെന്ന് അവനെ പിടിച്ച് ജയിലിലിടാനൊന്നും എനിക്ക് താല്പര്യമില്ല. അവനെ പിടിച്ച് ജയിലിലിട്ട് കഴിഞ്ഞാലേ അവൻ ഇവിടെ 24 മണിക്കൂറും നന്ദുവിനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കും. അവളാണേലും അവനെ പോയിട്ട് പോയി സംസാരിക്കും. അവളുടെ മുഖത്തെ വിഷമവും ഞാൻ കാണണം. ഇപ്പൊ ഞാൻ കാരണം കൂടിയാണ് അവന് ജാമ്യം കിട്ടിയതെന്നാണ് അവളുടെ വീട്ടുകാരും അവളും ഒക്കെ വിചാരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക്. അവരെ സന്തോഷിച്ചും തൃപ്തിപ്പെടുത്തിയൊക്കെ നിർത്തണ്ടേ. ഇനി അവനെ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് രണ്ടെണ്ണം പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാ വേണമെന്ന് പറയുക. പിന്നെ എന്താ സാറേ ചെയ്യണ്ടേ? അവന് രണ്ടെണ്ണം കിട്ടണം. അവൻ നന്നായിട്ട് വേദനിക്കുമ്പോഴേ ഉള്ളൂ ആ മൂർത്തി ഒന്നടങ്ങുള്ളൂ. അയാളുടെ അഹങ്കാരം സാറിനും അറിയാമല്ലേ എന്ന് ചോദിക്കാം. അപ്പൊ പറയാ, പിന്നെ അറിയാം, അയാൾ ഇവിടെ വന്ന് എന്നെ വെല്ലുവിളിച്ചതാ. ഞാൻ അവൻ്റെ കർണത്തൊന്ന് കൊടുത്തപ്പം ഇനി എൻ്റെ കൊച്ചുമോനെ തൊട്ടിട്ടുണ്ടെങ്കിൽ അങ്ങ് പറപ്പിക്കുമെന്നാ പറഞ്ഞത്. ആ ദേഷ്യം എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഈ അവസരത്തിൽ ആ ദേഷ്യമൊന്നും പുറത്തെടുക്കാൻ പറ്റത്തില്ലല്ലോ വേണു. അതുകൊണ്ടാണ് ഞാനങ്ങ് സഹിച്ച് നിൽക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, സാറേ വേറെന്തെങ്കിലും ഒരു മാർഗമുണ്ടോ അവന് നാലെണ്ണം പൊട്ടിക്കാൻ? ആ അതൊക്കെ നിങ്ങൾ തീരുമാനിക്ക്. സ്റ്റേഷനിൽ കിടന്ന് തന്നെ അവൻ അടികൊള്ളണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ലല്ലോ, പുറത്തു വെച്ചും കൊടുക്കാമല്ലോ. അതിനുള്ള വഴിയൊക്കെ വേണുവിനറിയാതിരിക്കുമോ? വേണു ഇതൊന്നും അറിയാത്ത കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ, ഒരുപാട് കൊട്ടേഷനൊക്കെ കൊടുത്തിട്ടുള്ള ആളല്ലേ വേണു എന്നൊക്കെ ചോദിക്കുമ്പം, ആ ശരിയാ സാറേ, ആ വഴിക്ക് കൂടി നമുക്ക് ചിന്തിക്കാം. ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു പോയാലും സാറ് ഞങ്ങളുടെ ഒപ്പം തന്നെ നിൽക്കണം കേട്ടോ, ഇതൊരു വലിയ പ്രശ്നമാക്കരുത്, നമ്മളെല്ലാം ഒറ്റ ലെവലിലങ്ങ് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് വേണു ഫോൺ കട്ട് ചെയ്യാം. എന്നിട്ട് അനാമികയുണ്ട് രേവതിയുണ്ട്, അവർ ചർച്ച ചെയ്യാണ് കേട്ടോ. അനാമികയോട് വേണു പറയാ, CIക്ക് ഇപ്പം തൽക്കാലം അവനെ പിടിച്ചിട്ട് തല്ലാനൊന്നും പറ്റില്ല, ജാമ്യം കിട്ടി വിട്ടതല്ലേ ഉള്ളൂ. അത് തന്നെയല്ല ആ നന്ദുവിൻ്റെ വീട്ടുകാരെയും എല്ലാം സന്തോഷിപ്പിക്കേണ്ട ഇപ്പം അയാളുടെ ആവശ്യമാണ്. അവളെ കല്യാണം കഴിക്കാൻ പുറകെ ഇങ്ങനെ ഒലിപ്പിച്ച് നടക്കുകയല്ലേ, അത് ഏകദേശം ഉറച്ച മട്ടുവാ. അവളുടെ ജീവിതവും ഇനി പോക്കായി, അയാൾ അത്ര നല്ല മനുഷ്യനൊന്നും അല്ല എന്ന് പറയാം.
അപ്പൊ അനാമിക പറയാ, അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയിപ്പം അവള് അനിയുടെ പുറകെ നടക്കുകയല്ലോ, അനിയാണേലും നന്ദു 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 എന്ന് പറഞ്ഞ് നടക്കുകയല്ലോ. രണ്ടും കൂടെ ഒരിക്കലും ഒന്നിക്കരുതെന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നാളും ഞാൻ അവിടെ പിടിച്ചു നിന്നത്. ഇനിയിപ്പോൾ അവളെ ആ CI കല്യാണം കഴിച്ച് പോയാൽ പിന്നെ അനി ഫ്രീ ആയിക്കോളും. അവനും അവളും കൂടെ ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ലെന്ന് പറയാണ് അനാമിക. എന്നേരം വേണു പറയുന്നുണ്ട്, മോളെ ഒരു കാര്യം CI പറഞ്ഞു, അവന് രണ്ടെണ്ണം കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം അവനെ രണ്ടെണ്ണം കിട്ടി അടികൊണ്ട് ആശുപത്രി കിടക്കുമ്പോഴേ മനസ്സിലാക്കുള്ളൂ നമ്മുടെ വില. നമ്മളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് ആ അനന്തമൂർത്തി അറിഞ്ഞ പണം കൊണ്ട് നമ്മുടെ മുമ്പിൽ വരും. അത് തന്നെയല്ല, അനിക്കിത് മൂലം ആപത്തുകൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുമ്പം ആ കുടുംബത്തുള്ള എല്ലാവരും അവനെ രക്ഷിക്കാനേ ശ്രമിക്കുള്ളൂ. അപ്പൊ എങ്ങനെയാലും പണം തന്ന് ഈ കേസും പിൻവലിച്ച് ഡിവോഴ്സും വാങ്ങി പോകാനല്ലേ അവർ നോക്കുള്ളൂ. നമുക്ക് നാലെണ്ണം അവനെ പൊട്ടിക്കണം എന്ന് പറയുമ്പോൾ അനാമികയും പറയാ, ശരിയാ, അതെൻ്റെ മനസ്സിലുണ്ട്. അന്ന് വഴി വെച്ച് അവൻ എന്നെ തടഞ്ഞു നിർത്തി തല്ലിയപ്പോഴേ ആ വേദന ഇന്ന് എനിക്കും ഉണ്ട്, അതിന് പകരം വീട്ടണമെന്ന് പറഞ്ഞ് കവിളിലൊക്കെ അനാമിക ഇങ്ങനെ പിടിക്കുന്നുണ്ട്, അടികൊണ്ട കവിളിലൊക്കെ. എന്നിട്ടിങ്ങനെ നിൽക്കുക. എന്നിട്ട് അച്ഛൻ തന്നെ തീരുമാനിക്കുക, അച്ഛന് പരിചയക്കാരുണ്ടല്ലോ, ഏതെങ്കിലും കൊട്ടേഷൻകാരെ വിളിച്ച് വഴിയിലിട്ട് നാലെണ്ണം പൊട്ടിച്ച് ആ വഴിയിലങ്ങിട്ടിട്ട് പോകണം. വേദന കൊണ്ട് അവനവിടെ കിടക്കണം, ഒരാഴ്ച ആശുപത്രി കിടക്കണം, അത്രയൊക്കെ മതി. അപ്പോഴേക്ക് തന്നെ ആ അനന്തമൂർത്തിയുടെ അഹങ്കാരത്തിനൊക്കെ ഒരു പരിധി വരും. ആ അത് തന്നെ ചെയ്യണം, അനന്തമൂർത്തി എന്നെയും തല്ലിയിട്ടാ പോയത് എന്ന് പറഞ്ഞ് വേണുവും കവിളിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. പല്ലൊക്കെ ഇങ്ങനെ അടന്നു പോയെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഒരവസ്ഥയിലാണ് അവര്. അങ്ങനെ വേണു കൊട്ടേഷൻകാരെ വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു കൊട്ടേഷനുണ്ട്, അത് നിങ്ങൾ ചെയ്യണം, അത് ചെയ്യുവാണെങ്കിൽ ഇത്ര രൂപ തന്നേക്കാന്നൊക്കെ പറഞ്ഞ് ഡീൽ ഉറപ്പിക്കുക അവരുമായിട്ട്. അങ്ങനെ അനിക്കിട്ട് അടിക്കുന്ന കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ അനാമികയും വേണുവും കൂടി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനിയാണെങ്കിൽ ബൈക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സമയം സന്ധ്യ ആറായി കേട്ടോ. അനി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണു കൊട്ടേഷൻകാരെയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ആളെയൊക്കെ കാണിച്ചു കൊടുത്തിരിക്കുക. എന്നിട്ട് കാറ് മാറ്റിയിട്ടിട്ട് അവിടെ നിൽക്കുകയാണ് നമ്മുടെ അനാമികയും വേണുവും കൂടെ. അവൻ രണ്ടെണ്ണം കൊള്ളുന്നത് ഈ കണ്ണുകൊണ്ട് കാണണം, അവനാ ഇതെല്ലാം ഒപ്പിച്ചു വെച്ചത് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ നിൽക്കുക. അപ്പോൾ ഈ കൊട്ടേഷൻകാരൊക്കെ വണ്ടിയിലിരിക്കുക. അപ്പോൾ അനി ബൈക്കിൽ വരുമ്പം ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് അവരിറങ്ങി വരികയാണ്. ഇറങ്ങി വന്ന് അനിയെ തടഞ്ഞു നിർത്തുക. അപ്പം അനി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളിപ്പോൾ ഇറങ്ങി വന്നിരിക്കുന്നത്, എന്തിനാന്ന് ചോദിക്കുക. നിങ്ങളൊക്കെ ആരാന്ന് ചോദിക്കുമ്പം അവർ പറയുക, ആരാന്ന് നിനക്കറിയണോ, നീ പതുക്കെ അറിഞ്ഞോളും ഞങ്ങൾ ആരാണ് എന്തിനാണ് വന്നതെന്നൊക്കെ. അപ്പം അനി പറയുന്നുണ്ട്, ദേ വെറുതെ വെളച്ചിലിറക്കിക്കൊണ്ട് വരരുത്, ഞാൻ അനന്തപുരിയിലെ കൊച്ചുമോനാണ്, എന്നോട് കളിച്ചാൽ നിങ്ങൾ വെറുതെ പോകുമെന്നൊന്നും വിചാരിക്കണ്ട, അതുകൊണ്ട് മാറി നിൽക്ക്, ഇങ്ങനെ കളിച്ചോണ്ട് വരരുതെന്ന് പറയാം. കളിച്ചോണ്ട് വന്നാൽ നീ എന്ത് ചെയ്യും, നിനക്ക് രണ്ടെണ്ണം കൊള്ളാനുള്ള ആരോഗ്യം ഉണ്ടോടാ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനിയ വണ്ടിയിൽ നിന്ന് ബൈക്കിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേക്കും അവർ രണ്ടുപേരും കൂടെ കൂടി അനിയെ അങ്ങ് അടിക്കാൻ തുടങ്ങുകയാണ്. അപ്പം ഇത് കണ്ടിട്ട് നമ്മുടെ വേണുവിനും അതുപോലെ അനാമികയ്ക്കും ഭയങ്കര സന്തോഷമാവും. അവരിങ്ങനെ കിട്ടട്ടെ കിട്ടട്ടെ അവന് കിട്ടട്ടെ കിട്ടട്ടെ എന്നും പറഞ്ഞ് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴാണ് കേട്ടോ ആ കറക്റ്റ് സമയത്ത് നമ്മുടെ നന്ദു അതിലെ ജീപ്പിൽ വരിക. നന്ദു ആണെങ്കിൽ വീട്ടിലേക്ക് പോകുന്ന ടൈമാണ് കേട്ടോ. അപ്പം നന്ദു മാത്രമേ ഉള്ളൂ വണ്ടിയിൽ. നന്ദു വരുമ്പോഴേക്കും കാണുന്നത് അനിയെ കുറച്ച് പേരിട്ട് തല്ലുന്ന. പെട്ടെന്ന് നന്ദു വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ട് ആരാടാ നിക്കടാന്ന് പറഞ്ഞിട്ട് നന്ദു നല്ല അടിച്ച് ഭയങ്കര ഒരു ഫൈറ്റ് തന്നെ അവിടെ ഉണ്ടാവുകയാണ് കേട്ടോ. അവന്മാരെ അടിച്ചൊതുക്കുക നന്ദു. അപ്പൊ നന്ദു വന്നത് കാണുമ്പം വേണു അനാമിക അവിടെ ഒളിച്ച് മാറി ഇങ്ങനെ നിൽക്കുക വണ്ടിയുടെ പുറകിലേക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, നാശം പിടിക്കണ്ടേ, അവൾ ഇവിടെ എത്തിയല്ലോ, ഇവളില്ലാത്ത സ്ഥലമില്ലല്ലോ, അവനെ നാലെണ്ണം പൊട്ടിക്കാമെന്ന് വെച്ചാൽ വീണ്ടും അവർക്കൊരവസരമായല്ലോ കൂടി കാണാനും സന്തോഷിക്കാനും. ഇനിയിപ്പം വേറൊരു രീതിയിലായല്ലോ അച്ഛാ ഇത്. നായകനെ നായിക വന്ന് രക്ഷിക്കുന്നു, ഇനി അവളുടെ റൊമാൻസ് കുറച്ച് ഇവിടെ നിന്ന് കാണേണ്ടി വരുമല്ലോ, ആണ്ടെ അച്ഛൻ്റെ കൊട്ടേഷൻകാർ അടികൊണ്ട് ഓടുന്നു എന്നൊക്കെ പറയുകയാണ്. നന്ദുവാണ് നിൽക്കട അവിടെ, എല്ലാം നിൽക്കാൻ പറഞ്ഞ അവന്മാരെ പിടിക്കുകയാണ് കേട്ടോ. പിടിച്ച് വണ്ടിയിലേക്ക് ഇടുകയാണ്. അപ്പം എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, നിന്നെയൊക്കെ ആരാടാ പറഞ്ഞു വിട്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ വേണു അനാമിക അവിടെ മുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതേസമയം അനിയെ രക്ഷിച്ച് നന്ദു നിൽക്കുകയാണ്. അനിക്ക് ഭയങ്കര സന്തോഷമാവാണ് നന്ദു രക്ഷിക്കുമ്പോൾ. രണ്ടുപേരും ഇങ്ങനെ റൊമാൻറ്റിക്കായി നോക്കി നിൽക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ വേണുവും അനാമികയും കൂടി. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.